Hi, welcome to prepscale. നമ്മൾ കണ്ടു കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിലെ അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ നോട്ടിഫിക്കേഷൻ വന്നത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും. നമ്മൾ പറഞ്ഞു അതിനെക്കുറിച്ച് 30-ാം തീയതിയിലെ, അതായത് കഴിഞ്ഞ മാസം ഡിസംബർ 30-ന്റെ ഗസറ്റ് ഡേറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. 29/1/2025 അത് അപ്ലൈ ചെയ്യാനുള്ള അവസാന ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പറയുന്ന ഈ അസിസ്റ്റന്റ് സെയിൽസ്മാൻ എന്ന് പറയുന്നത് ഒരു ജില്ലാതല നിയമനമാണ്. കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിലേക്കുള്ള അസിസ്റ്റന്റ് സെയിൽസ്മാൻ തസ്തികയിലേക്കാണ് ഈ പറഞ്ഞ നമ്മുടെ വിജ്ഞാപനം വന്നിട്ടുള്ളത്. 23,000 മുതൽ 50,200 വരെയുള്ള സ്കെയിൽ ഓഫ് പേയിലാണ് ഈ നിയമനങ്ങൾ നടക്കുന്നത്. പ്രതീക്ഷിത ഒഴിവുകളിലേക്കായിട്ടാണ് വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഓരോ ജില്ലകളിലെയും ഒഴിവല്ല, പ്രതീക്ഷിത ഒഴിവുകളാണ് പറയുന്നത്. 29-ാം തീയതിയാണ് ഇതിന് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത്. ഇനി ഈ പറഞ്ഞ അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ സിലബസും പ്രസിദ്ധീകരിച്ച വിവരം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ സിലബസിനെ കുറിച്ചൊന്ന് വിലയിരുത്താനും സിലബസ് എന്താണെന്നൊന്ന് നമ്മൾ അറിഞ്ഞിരിക്കാനും വേണ്ടിയാണ് ഇപ്പൊ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിലെ സിലബസ് 527/2024 ഇതിന്റെ category number. Assistant salesman in Kerala State Civil Supplies Corporation, Supplyco എന്ന് നമ്മൾ പറഞ്ഞു. ചരിത്രം 5 മാർക്ക്, ഹിസ്റ്ററിക്ക് 5 മാർക്ക്, ഭൂമിശാസ്ത്രം 5, എക്കണോമിക്സ് ധനതത്വശാസ്ത്രം 5, കോൺസ്റ്റിറ്റ്യൂഷൻ 5, കേരളം ഭരണം ഭരണ സംവിധാനം 5 മാർക്ക് വന്നിരിക്കുന്നു. ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും 6 മാർക്കാണുള്ളത്. ഭൗതികശാസ്ത്രം, രസതന്ത്രം എന്നിവയ്ക്ക് 3 മാർക്ക് വീതമാണ് ഉള്ളത്. കല, കായികം, സാഹിത്യം, സംസ്കാരം 5 മാർക്ക്, കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾക്ക് 3 മാർക്ക്. ശേഷം സുപ്രധാന നിയമങ്ങൾ, ഇമ്പോർട്ടൻസ് ലോ, നമ്മൾ നേരത്തെ LD-യിലൊക്കെ കണ്ട ഇമ്പോർട്ടന്റ് ലോസ് എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് 5 മാർക്ക്. കറണ്ട് അഫെയറിന് 20 മാർക്ക്. പിന്നെ മാത്സിനും അതുപോലെ മാനസിക ശേഷി, നിരീക്ഷണ പാടവം, അതായത് മെന്റൽ എബിലിറ്റി പറയുന്ന കാര്യങ്ങൾക്ക് 10 മാർക്ക്, ഇംഗ്ലീഷിന് 10, ഭാഷ അതായത് മലയാളമോ കന്നഡയോ തമിഴോ ഏതാണെങ്കിലും 10 മാർക്ക്. ഇങ്ങനെയാണ് ഇതിന്റെ സിലബസ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ സിലബസ് ഒക്കെ കുറച്ച് വ്യത്യാസം, കുറച്ച് കാര്യങ്ങളൊക്കെ കൂട്ടിച്ചേർത്തിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പൊ സിലബസിനെ നമ്മളൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണ്. ചരിത്രത്തിന് നമ്മളോട് പറഞ്ഞു 5 മാർക്കാണ് ചരിത്രത്തിനുള്ളത്. ഈ 5 മാർക്കിനുള്ള ചരിത്രത്തിൽ വിഷയങ്ങൾ അത്യാവശ്യമുണ്ട്, അത്യാവശ്യം പഠിക്കാനുള്ള കാര്യങ്ങളുണ്ട്. കേരളം, ഇന്ത്യ, ലോകമെന്ന് പറഞ്ഞ് അതിനെ ആദ്യം തന്നെ നമുക്ക് അങ്ങ് ഡിവൈഡ് ചെയ്യാം. അതിൽ കേരളം എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് യൂറോപ്യന്മാരുടെ വരവ് മുതലുള്ള ചരിത്രമാണ് പറയുന്നത്. അതായത് യൂറോപ്യന്മാരുടെ സംഭാവന, പിന്നെ തിരുവിതാംകൂർ രാജവംശത്തിലേക്ക് പോയി മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്തിര തിരുനാൾ എന്ന് പറഞ്ഞാൽ ക്ഷേത്രപ്രവേശന വിളംബരമൊക്കെ ചെയ്ത ചിത്തിര തിരുനാൾ വരെ തിരുവിതാംകൂറിന്റെ ചരിത്രം. പിന്നെ സാമൂഹ്യ മത നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങൾ, കേരള ചരിത്രത്തിന്റെ സാഹിത്യ സ്രോതസ്, ഐക്യ കേരള പ്രസ്ഥാനം, പിന്നെ കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ ചരിത്രം 56-നു ശേഷം എന്ന് വെച്ചാൽ കേരള ചരിത്രം ഏകദേശം പറയുകയാണെങ്കിൽ ആ യൂറോപ്യന്മാരുടെ വരവ് മുതലുള്ള കേരള ചരിത്രവും തിരുവിതാംകൂറിന്റെ ചരിത്രവും ഒക്കെ നമുക്ക് പഠിക്കാനുണ്ട്. ഇന്ത്യയുടെ കാര്യത്തിലേക്കായാൽ രാഷ്ട്രീയ ചരിത്രം, ബ്രിട്ടീഷ് ആധിപത്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരം, ബ്രിട്ടീഷ് ആധിപത്യം മുതലേ പറയുന്നുള്ളൂ കാര്യമായിട്ട്. അപ്പൊ അതിന് മുമ്പോട്ടുള്ളതിലേക്ക് വല്ലാതെ പോയിട്ടില്ല. ഒന്നാം സ്വാതന്ത്ര്യ സമരം, കോൺഗ്രസ്, സ്വദേശി പ്രസ്ഥാനം, സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ, പത്രങ്ങൾ, പിന്നെ സ്വാതന്ത്ര്യ സമര ചരിത്രകാലത്തെ സാഹിത്യവും കലയും. ഈ പറയുന്ന ഭാഗമൊക്കെ നമ്മൾ കുറെ സിലബസിലായിട്ട് കുറെ ഭാഗങ്ങൾ മുമ്പ് കണ്ടു പരിചയിച്ചതാണ്. മഹാത്മാഗാന്ധിയും സ്വാതന്ത്ര്യ സമരവും, പിന്നെ സ്വാതന്ത്ര്യാനന്തര കാലഘട്ടം, സംസ്ഥാന പുനഃസംഘടന, നമ്മുടെ ഫസൽ അലി കമ്മീഷൻ പോലെ കാര്യങ്ങൾ, പിന്നെ പുരോഗതി, വിദേശ നയം. ലോകം വിപ്ലവങ്ങളിലേക്കാണ് ആദ്യം പോയത്. ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, ഫ്രഞ്ച്, റഷ്യൻ വിപ്ലവം, ചൈനീസ് വിപ്ലവം, പിന്നെ രണ്ടാം ലോക മഹായുദ്ധവും അതിനുശേഷം വന്ന രാഷ്ട്രീയ ചരിത്രവും അതുപോലെ ഐക്യരാഷ്ട്ര സംഘടന പോലെയുള്ള സംഘടനകളിലേക്കൊക്കെ പോകുന്നു. അപ്പൊ ചരിത്രത്തിൽ 5 മാർക്കിന് അത്രത്തോളം കാര്യങ്ങളുണ്ട്. ഇനി ജോഗ്രഫിയിലേക്ക് കടന്നാൽ ഭൂമിശാസ്ത്രത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ, ഭൂമിയുടെ ഘടന, അന്തരീക്ഷം, പാറകൾ, അതുപോലെ ഋതുക്കൾ, ഭൗമോപരിതലം, ആഗോള പ്രശ്നങ്ങൾ, താപനം, അതുപോലെ മഹാസമുദ്രങ്ങൾ, സമുദ്രങ്ങളുടെ ചലനങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആദ്യ ഭാഗത്ത് പറഞ്ഞു. അതിനുശേഷം ഇന്ത്യൻ ജോഗ്രഫിയിലേക്ക് കടന്നാൽ നമ്മുടെ ഭൂപ്രകൃതി, നമ്മുടെ സംസ്ഥാനങ്ങൾ, അതിൻ്റെ സവിശേഷതകൾ, പിന്നെ പർവ്വത മേഖല, ഉത്തര പർവ്വത മേഖല, നദികൾ, ഉത്തര മഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമികൾ, പിന്നെ ഇവിടെയുള്ള സസ്യപ്രകൃതി, അതുപോലെ തന്നെ കൃഷി, ധാതുക്കൾ, വ്യവസായങ്ങൾ, ഊർജ്ജസ്രോതസ്സുകൾ, അതുപോലെ നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ മെത്തേഡുകൾ, റെയിൽ, വ്യോമ അങ്ങനത്തെ ഗതാഗത സംവിധാനങ്ങൾ. ഇനി കേരളത്തിലേക്ക് വന്നാലും ഇതുപോലെ തന്നെ പോകുന്നു. സംസ്ഥാനങ്ങളെന്ന് അവിടെ പറഞ്ഞെങ്കിൽ ഇവിടെ ജില്ലകൾ, അതിൻ്റെ പ്രത്യേകതകൾ, ഇവിടെയുള്ള ഗതാഗത സംവിധാനങ്ങൾ, ധാതുക്കൾ, സസ്യപ്രകൃതി, വന്യജീവികൾ, വന്യജീവി സങ്കേതങ്ങൾ, കൃഷി, ഗവേഷണ സ്ഥാപനങ്ങൾ, ഇങ്ങനെ പറഞ്ഞു പോകുന്ന സിലബസാണ് ഭൂമിശാസ്ത്രത്തിൽ നമ്മൾ കാണുന്നത്. 5 മാർക്കിനാണ് ഭൂമിശാസ്ത്രത്തിൽ നിന്ന് ചോദ്യങ്ങൾ വരുമെന്ന് പറയുന്നത്.
അതിനുശേഷം നമ്മൾ എക്കണോമിക്സിലേക്ക് കടക്കുന്നു. എക്കണോമിക്സിലേക്ക് നോക്കുമ്പോൾ മറ്റേതുപോലെ അത്ര വൈവിധ്യമാണ്, അത്രത്തോളം അങ്ങ് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല, കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. പക്ഷേ ഈ കുറച്ച് കാര്യങ്ങൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ പഠിക്കാനുണ്ടെന്ന് നമുക്ക് അറിവുള്ളതാണ്. ഇന്ത്യയുടെ സാമ്പത്തിക രംഗം, പഞ്ചവത്സര പദ്ധതികൾ, അത് പറയുമ്പോൾ തന്നെ നമുക്കറിയാം 1951 മുതലുള്ള ധനതത്വശാസ്ത്രത്തിന്റെ കാര്യങ്ങൾ ഓൾമോസ്റ്റ് ആയി. പിന്നെ പ്ലാനിംഗ് കമ്മീഷൻ, പ്ലാനിംഗ് കമ്മീഷന് ശേഷം നീതി ആയോഗ്, പിന്നെ സാമ്പത്തിക പരിഷ്കാരങ്ങൾ നമുക്ക് അറിവുള്ളതാണ്. ധനകാര്യ സ്ഥാപനങ്ങൾ, കാർഷിക വിളകൾ, ധാതുക്കൾ, ഹരിത വിപ്ലവം. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മുടെ എക്കണോമിക്സ് ഭാഗത്ത് ധനതത്വശാസ്ത്രത്തിൽ പറഞ്ഞത്. കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് കടന്നാൽ അവിടെയും 5 മാർക്കിനാണ് ചോദിക്കുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭ, കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി, ആമുഖം, പൗരത്വം, മൗലിക അവകാശങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ, മൗലിക കടമകൾ, ഗവൺമെന്റിന്റെ ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ലെജിസ്ലേച്ചർ, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി തുടങ്ങിയ കാര്യങ്ങൾ. പിന്നെ ഭരണഘടനാ ഭേദഗതികൾ 42, 44, 52, 61 എന്ന് പറഞ്ഞ് 73, 74, 86, 91. പിന്നെ പഞ്ചായത്തി രാജ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പഞ്ചായത്തി രാജ്, പഞ്ചായത്തി രാജ് സ്ഥാപനങ്ങൾ, വ്യത്യസ്ത തരം അതിനുണ്ടായിരുന്ന കമ്മിറ്റികൾ, അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ ഭരണഘടനാ സ്ഥാപനങ്ങളും ചുമതലകളും, പിന്നെ ലിസ്റ്റുകൾ, കാര്യങ്ങൾ. ഇത്രയുമാണ് കോൺസ്റ്റിറ്റ്യൂഷനിൽ വരുന്നത്. അപ്പൊ കോൺസ്റ്റിറ്റ്യൂഷനിലും ഓൾമോസ്റ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ കവർ ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഭരണവും ഭരണ സംവിധാനവും നമ്മൾ LDയിൽ കണ്ട പോലെ, സംസ്ഥാന സിവിൽ സർവീസ്, ഭരണഘടനാ സ്ഥാപനങ്ങൾ, വിവിധ കമ്മീഷനുകൾ, സാമൂഹിക സാമ്പത്തിക വാണിജ്യ ആസൂത്രണമായ അടിസ്ഥാനപരമായ വിവരങ്ങൾ, ദുരന്ത നിവാരണ അതോറിറ്റികൾ, സംസ്ഥാന, ജില്ല, ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റികളുടെ കാര്യം, തണ്ണീർത്തട സംരക്ഷണം, തൊഴിലും ജോലിയും, ദേശീയ ഗ്രാമീണ തൊഴിൽ പദ്ധതികൾ, ഭൂപരിഷ്കരണങ്ങൾ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സ്ത്രീകൾ, കുട്ടികൾ, മുതിർന്ന പൗരന്മാർ എന്നിവരുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, സാമൂഹ്യക്ഷേമം, സാമൂഹ്യ സുരക്ഷിതത്വം. ശരി, ഇനി നമ്മൾ സയൻസിലേക്ക് പോയാൽ ജീവശാസ്ത്രവും പൊതുജനാരോഗ്യം, അവിടെ നിന്ന് 6 മാർക്ക് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ തൊട്ടടുത്ത നമ്മുടെ ഫിസിക്സ്, കെമിസ്ട്രി തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്ന് 3 വീതം മാർക്കാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ ജീവശാസ്ത്രത്തോടൊപ്പം പൊതുജനാരോഗ്യം കൂടി വരുന്നത് കൊണ്ടായിരിക്കാം മാർക്ക് കൂടുതൽ കൊടുക്കുന്നത്. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്, ജീവകങ്ങൾ, ധാതുക്കൾ, അവയുടെ അപര്യാപ്തത, രോഗങ്ങൾ നമുക്കറിവുണ്ട് അല്ലേ? പിന്നെ സാംക്രമിക രോഗങ്ങളും അത് പരത്തുന്ന രോഗകാരികളും, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും. ഇതാണ് നമ്മളോട് ബയോളജി ഭാഗത്ത് നിന്ന്, അല്ലെങ്കിൽ ബയോളജി എന്ന് മാത്രമല്ല പൊതുജനാരോഗ്യം എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു ആ ഭാഗത്തു നിന്ന് ചോദിക്കുന്നത്. ഇനി ഫിസിക്സിലേക്ക് അഥവാ ഭൗതിക ശാസ്ത്രത്തിലേക്ക് കടക്കുന്നു. ഭൗതിക ശാസ്ത്രത്തിന്റെ ശാഖകൾ, ദ്രവ്യം, യൂണിറ്റ്, അളവുകളും തോതും, പിന്നെ ചലനം. അപ്പൊ ചലനം എന്ന് പറയുമ്പോൾ ചലന നിയമങ്ങൾ വരും, പ്രധാനപ്പെട്ട ചലനങ്ങളുമായി ബന്ധപ്പെട്ട ശാസ്ത്രജ്ഞന്മാരുടെ കാര്യം വരും, പ്രൊജക്ടൈൽ മോഷൻ, അതുപോലെ തന്നെ ചലന നിയമം, മൂന്നാം ന്യൂട്ടന്റെ മൂന്നാം ചലന നിയമം, അതിന്റെ കാര്യങ്ങൾ, ISROയുടെ ബഹിരാകാശ നേട്ടങ്ങളെന്ന് എടുത്തു പറഞ്ഞിരിക്കുന്നു. അപ്പൊ ആ ഭാഗം നന്നായിട്ട് പഠിക്കണമെന്നുള്ള ആ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. പ്രകാശം, അപ്പൊ പ്രകാശവുമായി ബന്ധപ്പെട്ട ലെൻസുകളാവാം, മിററുകളാവാം, പ്രകാശ പ്രതിഭാസങ്ങളാവാം, അതുപോലെ സമവാക്യങ്ങൾ ഉപയോഗിച്ചുള്ള ഗണിത പ്രശ്നങ്ങളാവാം, വസ്തുവിന്റെ വിവിധ വർണ്ണങ്ങൾ, ഇൻഫ്രാറെഡ്, അൾട്രാവയലറ്റ്, എക്സ്റേ തുടങ്ങിയ സ്പെക്ട്രത്തിന്റെ കാര്യങ്ങൾ, അതുപോലെ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ശബ്ദം, ഇതുപോലെ തന്നെ ശബ്ദത്തിന്റെ കാര്യങ്ങൾ, തരംഗങ്ങൾ, അതുപോലെ തന്നെയുള്ള വ്യത്യസ്ത മാധ്യമങ്ങളിൽ ശബ്ദമുണ്ടാക്കുന്ന കാര്യങ്ങൾ തുടങ്ങിയ പ്രകാശത്തിന്റെ പ്രവേഗം, അനുരണനം, ആവർത്തന പ്രതിപതനം, ഇതൊക്കെ വന്നു. ബലത്തിൽ തന്നെ പ്രധാന ബലങ്ങൾ, ഘർഷണം, ഘർഷണത്തിന്റെ ഉപയോഗവും ദോഷവും, നിയമങ്ങൾ, പാസ്കൽ നിയമം ഒക്കെ ധാരാളം നമ്മൾ ചോദിച്ച് കണ്ടിട്ടുള്ള സാധനമാണ്. സാന്ദ്രത, ആപേക്ഷിക സാന്ദ്രത, ഇതൊക്കെ വരുന്നു. ഗുരുത്വാകർഷണവും അതുപോലെ പറയുന്നു, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പറയുന്നു. പിന്നെ താപം നമ്മൾ പറഞ്ഞു, പ്രകാശം, താപം, ശബ്ദം, ഇതൊക്കെ എപ്പോഴും നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഫിസിക്സ് ഭാഗത്തുനിന്ന് കാണുന്ന ഭാഗങ്ങളാണല്ലോ. അപ്പൊ താപം, താപനില, തെർമോമീറ്ററുകൾ വിവിധ തരത്തിലുണ്ട്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാവാം. ആർദ്രത, ആപേക്ഷിക ആർദ്രത, പിന്നെ പ്രവൃത്തി, ഊർജം, പവർ, ഉത്തോലകങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ. ഇതിനെല്ലാം കൂടി 3 മാർക്കാണ് പറയുന്നത്. രസതന്ത്രം 3, അപ്പൊ കെമിസ്ട്രിക്ക് 3. ആറ്റം, തന്മാത്ര, അതുപോലെ ദ്രവ്യത്തിന്റെ വിവിധപരമായ അവസ്ഥകൾ, അതിന്റെ രൂപാന്തരം തുടങ്ങിയ കാര്യങ്ങൾ, വാതക നിയമങ്ങൾ, അക്വാറീജിയ ദ്രാവകത്തിന്റെ സവിശേഷതകൾ, മൂലകങ്ങൾ, ആവർത്തന പട്ടിക, ലോഹം, അലോഹം തുടങ്ങി അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ലോഹങ്ങൾ, അലോഹങ്ങൾ, ലോഹസങ്കരങ്ങൾ, ആസിഡ്, ആൽക്കലി, pH മൂല്യം തുടങ്ങിയവ. ഇതിന് എല്ലാത്തിനും കൂടി 3 മാർക്ക്. അടുത്തത് നോക്കൂ നിങ്ങൾ, കല, കായികം, സാഹിത്യം, സംസ്കാരം. കല, കായികം, സാഹിത്യം, സംസ്കാരം, ഇതിന് 5 മാർക്ക് പറയുന്നുണ്ട്. എന്നിട്ട് അതിൽ ഓരോന്നിനെ കുറിച്ചിട്ടും പറയുകയാണ്, അതിനൊക്കെ ഓരോ സബ് ടോപ്പിക് വെച്ചിട്ട്, അല്ലെങ്കിൽ അതിൽ കുറേ കാര്യങ്ങൾ നമ്മളോട് അങ്ങ് മെൻഷൻ ചെയ്യുക. കല, കേരളത്തിലെ പ്രധാന ദൃശ്യശ്രാവ്യ കലകൾ, ഉത്ഭവം, വ്യാപനം, പരിശീലനം എന്നിവ കൊണ്ട് പ്രശസ്തമായ സ്ഥലങ്ങള്, വ്യക്തികള്, സ്ഥാപനങ്ങള്, എഴുത്തുകാര് തുടങ്ങിയ കാര്യങ്ങളാണ് കലാഭാഗത്തു നിന്ന് നമ്മൾ ആദ്യമായിട്ട് കണ്ടത്. കായികമാണെങ്കിലും ഇതുപോലെ കായിക രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച കേരളത്തിലെയും ഇന്ത്യയിലെയും ലോകത്തിലെയും കായിക താരങ്ങള്, അവരുടെ ഇനങ്ങള്, നേട്ടങ്ങള്, ബഹുമതികള്, പ്രധാന അവാർഡുകൾ, ട്രോഫികൾ, പ്രധാന കായിക ഇനങ്ങൾ. ഇപ്പൊ ഈ കായിക ഇനങ്ങൾ, അതിൽ പങ്കെടുക്കുന്ന ആൾക്കാരുടെ എണ്ണം എത്രയാ, അതിലെ പ്രധാനപ്പെട്ട പദങ്ങൾ എന്തൊക്കെയാ. ഇപ്പൊ ചില പദങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, അതൊക്കെ ഇപ്പൊ ചൈനാമാൻ ഇത് ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒളിമ്പിക്സ് ഒക്കെ ഇനി എപ്പോഴും നമ്മൾ നന്നായിട്ട് പഠിക്കണം. കാരണം തൊട്ട് കഴിഞ്ഞ വർഷം 2024 ഒളിമ്പിക്സ് ഒക്കെ കഴിഞ്ഞതേയുള്ളൂ. അപ്പൊ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരാം. ഇന്ത്യയുടെ പ്രകടനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യ എത്രാം സ്ഥാനത്തായിരുന്നു അല്ലെ, എത്ര മെഡലുകൾ നേടി, ഈ പറഞ്ഞ വെള്ളി മെഡൽ ആരാ നേടിയേ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ നിന്ന് പ്രതീക്ഷിക്കേണ്ടതായിട്ടുണ്ട്.
അതിനുശേഷം ഏഷ്യൻ ഗെയിംസ്, അതുപോലെ ആഫ്രോ ഏഷ്യൻ ഗെയിംസ്, അങ്ങനെയുള്ള ഒളിമ്പിക്സ് പോലെ തന്നെ പ്രാധാന്യമുള്ള വേറെ കുറച്ച് ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, സാഫ് ഗെയിംസ് പോലെയുള്ള, കോമൺവെൽത്ത് ഗെയിംസ് പോലെയുള്ള കാര്യങ്ങൾ. അതിൻ്റെയും നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ സ്ഥാനം, അല്ലെങ്കിൽ അതിലാരെ ആതിഥേയത്വം വഹിച്ചു, അടുത്തത് എവിടെ നടക്കുന്നു, ആരാ ഒന്നാം സ്ഥാനം നേടിയേ, മൂന്നാം സ്ഥാനം ആർക്കായിരുന്നു, ഇങ്ങനത്തെ കാര്യങ്ങൾ. ദേശീയ ഗെയിംസ്, പിന്നെ ഗെയിംസിന്റെ ഇനങ്ങൾ, മത്സരങ്ങൾ, താരങ്ങൾ, നേട്ടങ്ങൾ, ഓരോ രാജ്യത്തിൻ്റെയും ദേശീയ കായിക ഇനങ്ങളും വിനോദങ്ങളും. അതായിരുന്നു കായികം എന്ന് പറയുന്ന ഭാഗത്ത്. ഇനി സാഹിത്യം എന്ന് പറയുന്ന അടുത്ത ഭാഗത്തേക്ക് വന്നാൽ മലയാളത്തിലെ പ്രധാന സാഹിത്യ പ്രസ്ഥാനങ്ങളും ആദ്യ കൃതികളും കർത്താക്കളും, പിന്നെ ഓരോ പ്രസ്ഥാനത്തിലെയും കൃതികള്, പ്രധാന കൃതികള്, കർത്താക്കള്, എഴുത്തുകാര്, അവരുടെ തൂലികാനാമം എന്താ, യഥാർത്ഥ നാമം എന്താ, അപരനാമങ്ങൾ എന്താ, അതുപോലെ കഥാപാത്രങ്ങൾ. ഇപ്പോ ഈ പറയുന്ന നോവലിലെ കഥാപാത്രമാണ് ഈ പറഞ്ഞ ആള് ആണോ അല്ലയോ, അങ്ങനെയുള്ള കാര്യങ്ങള്, അതുപോലെയുള്ള വസ്തുതകൾ, പ്രശസ്തമായ വരികള്, എഴുത്തുകാര് അവരുടെ ഏത് കൃതിയിൽ നിന്നാണ് എന്നുള്ളത്. പിന്നെ പത്രപ്രവർത്തനം, അതിൻ്റെ ആരംഭം, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട സ്ഥാപിച്ചതാരാ, അവരുടെ പ്രസിദ്ധീകരണങ്ങൾ എന്താ, ഇതുപോലത്തെ കാര്യങ്ങൾ, അവാർഡുകൾ, അതുപോലെ ജ്ഞാനപീഠം നേടിയ ആൾക്കാരുടെ കാര്യങ്ങൾ. ജ്ഞാനപീഠം നേടിയതൊക്കെ പറയുമ്പോൾ MT ഒക്കെ നമുക്കറിയാം, മരിച്ചിട്ട് കുറച്ച് കാലമേ ആവുന്നുള്ളൂ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെയുള്ള കാര്യങ്ങൾ, അതുപോലെയുള്ള സാഹിത്യകാരന്മാരുടെ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രതീക്ഷിക്കണം. മലയാള സിനിമയുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഉത്ഭവം, വളർച്ച, അതുപോലെ കാര്യങ്ങൾ. ഇനി സംസ്കാരം, നമ്മൾ കലാ, കായികം, സാഹിത്യം, സംസ്കാരം എന്നല്ലേ പറഞ്ഞേ. കേരളത്തിലെ പ്രധാന ആഘോഷങ്ങൾ, അതുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ, ഉത്സവങ്ങൾ, സാംസ്കാരിക കേന്ദ്രങ്ങൾ തുടങ്ങിയ. അപ്പൊ ഇതിനെല്ലാത്തിനും കൂടി ചേർന്നിട്ടായിരുന്നു 5 മാർക്ക് എന്ന് നമ്മളോട് പറഞ്ഞത്. ഇനി കമ്പ്യൂട്ടറിന്റെ അടിസ്ഥാന വിവരങ്ങൾ 3 മാർക്കാണ് അതിനുള്ളത്. അതിൽ ഹാർഡ്വെയർ, അപ്പൊ ഇൻപുട്ട് എന്താ, ഔട്ട്പുട്ട് എന്താ, മെമ്മറി ഡിവൈസിൽ ഉൾപ്പെട്ടത് ഏതാ, ഉൾപ്പെടാത്തത് ഏതാ തുടങ്ങിയ കാര്യങ്ങൾ വരാം. സോഫ്റ്റ്വെയർ, അപ്പൊ സോഫ്റ്റ്വെയറിൽ സിസ്റ്റം സോഫ്റ്റ്വെയർ എന്നും അപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ എന്നും അതിന്റെ പ്രത്യേകതകൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഇനി അടുത്തതിൽ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, ലാൻ എന്നും വാൻ എന്നും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതുപോലത്തെ കാര്യങ്ങൾ, നെറ്റ്വർക്ക് ഉപകരണങ്ങൾ, സ്വിച്ചുകൾ, റൗട്ടറുകൾ, ഹബ്ബുകൾ തുടങ്ങിയ ആ വേർഡുകളും അത് എന്തിനാ ഉപയോഗിക്കുന്നത് എന്നതിനെ കുറിച്ചൊക്കെയുള്ള ഒരു പ്രാഥമികമായ അറിവെന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്റർനെറ്റിന്റെ സർവീസ്, സോഷ്യൽ മീഡിയ എന്നൊക്കെ നമുക്ക് അറിവുള്ളതാണ്. സ്ഥാപകരാര, അങ്ങനത്തെ ചെറിയ കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാനുള്ളൂ. അതുപോലെ വെബ് ഡിസൈനിങ്, ഇ-ഗവേർണൻസ്, അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ സൈബർ കുറ്റകൃത്യങ്ങളും സൈബർ നിയമങ്ങളും, എന്ന് വെച്ചാൽ type of crimes, awareness level എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള ഒരു ധാരണ എന്നേ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതുള്ളൂ. IT and other law, അതിനെക്കുറിച്ചും ഒരു അവയർനെസ് ലെവൽ എന്നേ പറയുന്നുള്ളൂ. അടുത്തതായിട്ട് സുപ്രധാന നിയമങ്ങൾ, നമ്മൾ LD ക്ലർക്കിലൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ള RTI, അതുപോലെ തന്നെ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട്, പിന്നെ വൾണറബിൾ സെക്ഷൻസ് എന്ന് പറഞ്ഞാൽ സിവിൽ റൈറ്റ്സ്, അതുപോലെ SC ST അതിക്രമങ്ങൾ, അവർക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയാനുള്ള നിയമങ്ങൾ, പിന്നെ SC ST commission, അതുപോലെ National and State Minority Commission, Human Rights Commission, അത് കാരണമായ നിയമങ്ങൾ, അതുപോലെ വനിതാ സംരക്ഷണ നിയമങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ കേട്ടിട്ടുള്ള ധാരാളം നിയമങ്ങളുണ്ട്. പിന്നെ ഡൊമസ്റ്റിക് വയലൻസ് ആക്ട് എന്ന് പറയുന്ന 2005-ലെ, 2006-ലാണ് നിലവിൽ വരുന്നത് അല്ലേ, Protection of Women from Domestic Violence Act, അതുപോലെ ചിൽഡ്രന്റെ പോക്സോ ആക്ട്, അതുമായി ബന്ധപ്പെട്ട വസ്തുതകൾ, ഇതിനെല്ലാത്തിനും കൂടി 5 മാർക്കാണ് നമ്മളോട് പറയുന്നത്. അപ്പോൾ സുപ്രധാന നിയമങ്ങൾ ഈ പട്ടികയിലേക്ക് കൂട്ടിച്ചേർക്കപ്പെട്ടു. ഇനി ആനുകാലിക വിഷയങ്ങൾ 20 മാർക്ക്. നമുക്ക് കറണ്ട് അഫെയറിന് എത്ര മാർക്കുണ്ട്? ഈ പറഞ്ഞ ഭാഗങ്ങളിൽ ഏറ്റവും കൂടുതൽ മാർക്ക് ആനുകാലിക വിഷയങ്ങൾക്കാണെന്ന് പറയേണ്ടി വരും, 20 മാർക്ക്. ആ ആനുകാലിക വിഷയങ്ങളിൽ 20 മാർക്കിന് നമുക്കറിയാം കേരളത്തിലെയും ഇന്ത്യയിലെയും അതുപോലെ തന്നെ ലോകത്തിലെയും പ്രധാനപ്പെട്ട അവാർഡുകൾ, അതുപോലെ തന്നെ സംഭവങ്ങൾ, വ്യക്തികൾ, അതുപോലെ തന്നെ ധാരാളമായി ഇപ്പോൾ ISRO നടത്തിയ വിക്ഷേപണങ്ങളാവാം, നാസയുടെ വിക്ഷേപണങ്ങളാവാം, ഇങ്ങനെയുള്ള പ്രധാന അറിവുകളൊക്കെ നമുക്ക് ആ ഭാഗത്ത് സ്വാംശീകരിക്കണം. ഇനി ലഘുഗണിതം, മാനസിക ശേഷി, നിരീക്ഷണ പാടവം എന്ന് പറഞ്ഞാൽ മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി എന്ന് പറയാം, 5 മാർക്ക്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട മാത്സിലെ കാര്യങ്ങൾ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും, പിന്നെ സംഖ്യകളും ദശാംശ കാര്യങ്ങളും, ശതമാനം, ലാഭം, നഷ്ടം, പലിശ, അംശബന്ധം, സമയം, ദൂരം, സമയം, പ്രവൃത്തി, ശരാശരി, കൃത്യങ്കങ്ങൾ, ജാമിതീയ രൂപങ്ങളുടെ ചുറ്റളവ്, പരപ്പളവ്, വിസ്തീർണം എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ, പിന്നെ പ്രോഗ്രഷനുകൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിൽ വന്നു. പിന്നെ അതിൽ തന്നെ അടുത്തത് മാനസിക ശേഷിയും നിരീക്ഷണ പാടവ പരിശോധനയും 5 മാർക്കിനാണ് എന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട് അല്ലെ. അതിൽ തന്നെ നമ്മൾ കണ്ടു ശ്രേണികൾ, ഗണിത ചിഹ്നങ്ങൾ, സ്ഥാനനിർണയം, സമാന ബന്ധങ്ങൾ, ഒറ്റയാനെ കണ്ടെത്തുക തുടങ്ങിയ കാര്യങ്ങൾ, ക്ലോക്കിലെ സമയം, അതിൻ്റെ പ്രതിബിംബം, അങ്ങനത്തെ കാര്യങ്ങൾ, കലണ്ടർ, തീയതി, പിന്നെ ക്ലറിക്കൽ ശേഷി പരിശോധിക്കാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അതിൽ നിന്ന് പ്രതീക്ഷിക്കാം. പിന്നെ ജനറൽ ഇംഗ്ലീഷിന് 5 മാർക്കാണ്. ഇംഗ്ലീഷിലെ പ്രധാനപ്പെട്ട ടൈപ്പ് ഓഫ് സെൻറ്റൻസ്, അതുപോലെ പാർട്ട് ഓഫ് സ്പീച്ച്, അതുപോലെ തന്നെ articles, question tag, tense, conditional sentence, preposition, use of collective, direct and indirect speech, degrees of comparison തുടങ്ങി പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ഇതിൽ നിന്ന് വരുന്നു. അതിന് 5 മാർക്കും കൂടിയാണ് ഈ പറഞ്ഞതിന് കൊടുത്തിട്ടുള്ളത്. പിന്നെ വെക്കാബുലറി, അതിനും 5 മാർക്ക് നമ്മളോട് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. മൊത്തത്തിൽ പറഞ്ഞിട്ട് അതിനെ ഓരോന്നിനെ സപ്പാർട്ടായിട്ടാണ് നമ്മളോട് പറഞ്ഞത്. Singular and plural, change of gender, synonym, antonym, അതുപോലെ നമുക്കറിയാവുന്ന കാര്യങ്ങൾ, phrasal verb, foreign word and phrase, word often confused, spelling test തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്ന് വൊക്കാബുലറി ഭാഗത്ത് നിന്ന് 5 മാർക്കിനും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് പ്രാദേശിക ഭാഷ, 10 മാർക്കിനാണ് പ്രാദേശിക ഭാഷ. അത് മലയാളമാണെങ്കിൽ നമ്മൾ കണ്ടു പദശുദ്ധി, വാക്യശുദ്ധി, പരിഭാഷ, ഒറ്റപ്പദം, പര്യായം, വിപരീതപരം, പദങ്ങൾ, ശൈലികൾ, പഴഞ്ചൊല്ലുകൾ, സമാന പദങ്ങൾ, സ്ത്രീലിംഗം, പുല്ലിംഗം, ചേർത്തെഴുതുക, വചനം, എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഓൾമോസ്റ്റ് വന്നിട്ടുണ്ട്. 10 മാർക്കിന് മലയാള ഭാഗത്ത് നിന്ന് നമ്മൾ എന്ത് കാണുന്നുണ്ട്? ക്വസ്റ്റ്യൻസ് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ നമ്മൾ കണ്ടത് അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ എക്സാമിനുള്ള സിലബസ് ആണ്. അത്യാവശ്യം ഒരു LD clerk നിലവാരത്തിൽ തന്നെയുള്ള, നമുക്കറിയാം 10ാം ക്ലാസ് നിലവാരമുള്ളൊരു എക്സാമാണ് ഫേസ് ചെയ്യുന്നത്. അപ്പോൾ അതിലുള്ള എല്ലാ ഭാഗങ്ങളും നമ്മൾ കാണുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പഠിക്കാനുള്ള ഭാഗങ്ങളുണ്ട്. നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് ആദ്യ റാങ്കുകളിൽ തന്നെ നേടിയെങ്കിൽ മാത്രമേ നമുക്ക് ഈ ജോലി വളരെ പെട്ടെന്ന് നേടാൻ സാധിക്കൂ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയാണ് മുന്നേറാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഇതിനുള്ള സ്പെഷ്യൽ ബാച്ചുകൾ നമ്മൾ തുടങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബാച്ചുകളുടെ സവിശേഷതകൾ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ റെക്കോർഡഡ് ആൻഡ് ലൈവ് വീഡിയോ ക്ലാസ്സുകളായിട്ടായിരിക്കും ക്ലാസ് മുന്നോട്ട് പോകുന്നത്. നമുക്ക് ടൈം ടേബിൾ ബേസ് ചെയ്തിട്ടായിരിക്കും ക്ലാസ്സുകൾ പോകുന്നത്. പഠിക്കാനുള്ള ഭാഗങ്ങൾ മുൻകൂട്ടി പറഞ്ഞ് ആ ഭാഗമായിരിക്കും നിങ്ങൾ ഓരോ ദിവസവും കാണുകയും പഠിക്കുകയും ചെയ്യേണ്ടത്. PDF നോട്ടുകൾ നിങ്ങൾക്ക് ലഭ്യമാവും. നിങ്ങൾക്ക് പ്രിൻ്റ് എടുക്കുകയോ ഡൗൺലോഡ് ചെയ്യുകയോ എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. പിന്നെ ഡെയിലി വീക്ക്ലി റിവിഷൻ എക്സാമുകളും മെൻറ്റർ സപ്പോർട്ടും പ്രീവിയസ് ഇയർ എക്സാമുകൾ, അതുപോലെ തന്നെ മോഡൽ എക്സാമുകളൊക്കെ ഉണ്ടായിരിക്കും. ഓരോ എക്സാമിന് ശേഷവും റാങ്ക് ലിസ്റ്റുകൾ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓരോ റാങ്ക് ലിസ്റ്റിലും നമ്മുടെ സ്ഥാനം നമുക്ക് സ്വയം വിലയിരുത്താൻ സാധിക്കും. പിന്നെ ഓരോ ലൈവ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ സെഷനുകളും ഉണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഇത്രയും പ്രത്യേകതകളുള്ള നമ്മുടെ അസിസ്റ്റന്റ് സെയിൽസ്മാൻസിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ ബാച്ച് നമ്മൾ വളരെ റീസെൻ്റ്ലി സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ മതി. അപ്പോൾ ആ സിലബസും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണെന്ന് പറഞ്ഞു. 29-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. സമയം കളയാനില്ല. എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക, എത്രയും പെട്ടെന്ന് തന്നെ പഠിക്കാൻ തുടങ്ങുക, ഏറ്റവും നന്നായി പഠിച്ച് ഏറ്റവും നല്ല റാങ്കിൽ വരിക. Okay, thank you.